കഴിഞ്ഞ ദിവസങ്ങളിൽ മലയോര മേഖലയിലുണ്ടായ കനത്ത കാറ്റിൽ നാശം സംഭവിച്ചവർക്ക് മതിയായ നഷ്ടപരിഹാരം അനുവദിക്കണമെന്ന് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി അധികൃതരോട് ആവശ്യപ്പെട്ടു. കരുവാരകുണ്ടിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ കനത്ത കാറ്റിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് അർഹമായ നഷ്ടപരിഹാരം വേഗത്തിൽ ലഭ്യമാക്കണമെന്ന് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കൽക്കുണ്ട് കേരള ഭാഗങ്ങളിലാണ് കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. മരങ്ങൾ വീണ് നിരവധി വീടുകൾ തകർന്നിട്ടുണ്ട്. കേരളയിൽ ഒരു വീട് പൂർണ്ണമായും തകർന്നു. റബ്ബർ, കമുക്, ജാതി, വാഴ, തെങ്ങ് തുടങ്ങിയ കാർഷിക വിളകൾക്കും പ്രദേശത്ത് വീശിയടിച്ച കനത്ത കാറ്റിനെ തുടർന്ന് കൽക്കുണ്ട് കേരള ഭാഗങ്ങളിലാണ് വ്യാപകമായ നഷ്ടം സംഭവിച്ചത്. നഷ്ടപരിഹാരം കേവലം പേരിന് മാത്രമാവരുതെന്നും നഷ്ടത്തിന്റെ തോത് കൃത്യമായി കണക്കാക്കി സാമ്പത്തിക സഹായം വേഗത്തിൽ എത്തിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഇന്നലെയും കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് കരുവാരകുണ്ടിലുണ്ടായ ചുഴലിക്കാറ്റ് വലിയ നാശനഷ്ടങ്ങൾ കരുവാരകുണ്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആൾനാശം സംഭവിച്ചിട്ടല്ല ഉള്ളത് ഒരാശ്വാസമാണെങ്കിലും ഒരുപാട് കർഷകർ, ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന, ഉപജീവനം നടക്കുന്ന ഒരുപാട് കർഷകർ വളരെയധികം പ്രയാസത്തിലാണ്. ഒരുപാട് കൃഷി നഷ്ടപ്പെട്ട് അവരൊക്കെ വളരെ പ്രയാസത്തിലാണ്. ഒരുപാട് കാലം 4ഉം 5ഉം 6ഉം വർഷങ്ങളൊക്കെ പിന്നെ പരിപാലിച്ചു കൊണ്ടുവന്ന ജാതി പോലെയുള്ള പിന്നെ അവർക്ക് ഉപജീവന മാർഗമായി ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നഷ്ടപ്പെട്ട് ദുരിതത്തിലാണ്. ഈ സമയത്ത് ഈ വിഷയത്തിൽ ഗവൺമെൻറ് ഇടപെടുകയും പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തും അതേപോലെ ബന്ധപ്പെട്ടവർ ഈ കാര്യങ്ങൾ ഇടപെട്ട് ഇവർക്ക് മതിയായ സഹായങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും അധികാരിയുടെ ഭാഗത്തുനിന്നും വാങ്ങിക്കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്. പലവിടെ ഇപ്പോൾ പൂച്ചപ്പാടി ഭാഗത്ത് ഒരു വീട് പൂർണ്ണമായും പിന്നെ നശിച്ചിട്ടുണ്ട്. മരം വീണ്, വലിയൊരു മരം കടപുഴകി വീണ് ആ വീട് വളരെ സാധുക്കളായ പിന്നെ നിത്യരോഗികളായ പിന്നെ രോഗികളായ കുടുംബങ്ങൾ താമസിക്കുന്ന വീടാണ്, ചെറിയ വീടാണ്. ആ വീട് പരിപൂർണമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ വീട് അവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അധികാരിയുടെ ഭാഗത്തുനിന്നൊക്കെ അതിൻ്റെ ശ്രമങ്ങൾ ഉണ്ടാവണമെന്നാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്. പിന്നെ സ്കൂളുകൾ, കേരള സ്കൂൾ അടക്കമുള്ള പല സ്കൂളുകളിലും പിന്നെ ഊട്ടുപുരടക്കം പാറിപ്പോയിട്ടുണ്ട്. മാത്രമല്ല, അവിടെ കാണേണ്ടുന്നത് വലിയൊരു അപകടം അവിടെ ഒഴിവായി പോയിക്കാണ്. പിന്നെ കാലങ്ങളായിട്ട് വർഷക്കാലം വരുന്ന സമയങ്ങളിൽ നമ്മൾ പിന്നെ ഈ മരങ്ങളൊക്കെ, തൊട്ടടുത്ത മരങ്ങളൊക്കെ കടിയാറുണ്ട്. ഇപ്രാവശ്യം അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അത് കാരണം അവിടെയൊക്കെ വലിയൊരു ദുരന്തം എന്തോ ഭാഗ്യം കൊണ്ട് പിന്നെ മാറിപ്പോയിട്ടുണ്ട്. ഏതായാലും അത്തരം കാര്യങ്ങളൊക്കെ അധികാരികൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ വീടുകളുടെയൊക്കെ സമീപങ്ങളിൽ ഇത്ര അപകടകരമായി നിൽക്കുന്ന വലിയ വലിയ മരങ്ങൾ, അടിവേരുകളില്ലാത്ത വലിയ വലിയ മരങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് പിന്നെ കണ്ടെത്തിക്കൊണ്ട് അതൊക്കെ നീക്കാനുള്ള ഉടമസ്ഥരുടെ പിന്നെ അനുവാദത്തോടു കൂടി അത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്തുണ്ടാവണമെന്ന് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
ദുരന്തബാധിത പ്രദേശങ്ങൾ മുസ്ലിം ലീഗ് നേതൃസംഘം സന്ദർശിച്ചു. MK Muhammad Ali, PK Nasar, Kozhippadan Bapputty, AK Hamsakutty, KT Shihab, Fiyas M, Kabeer Kakkara, Suhail PH, Jafar Pulvatta, Adil Jahan, Muthu Mustafa, Jabir K തുടങ്ങിയവർ സംബന്ധിച്ചു.
ഒന്നാമതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷി ഉപജീവനമാർഗമായിട്ട് കൊണ്ടുപോക്ക് നടക്കുകയില്ലാത്ത അവസ്ഥയാണ്. കാരണം എന്താ വെച്ചാൽ കൃഷി ചെയ്തിട്ടൊന്നും ഒരുത്തനും രക്ഷപ്പെടുകയില്ല. 40 വയസ്സിൽ താഴെയുള്ള ഏതെങ്കിലും ഒരാൾ കൃഷിയിലേക്ക് ഇറങ്ങിയത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറഞ്ഞു തരാൻ പറ്റും? ഒരു മനുഷ്യനും ഉണ്ടാവില്ല. ഒരു 40 വയസ്സിന് പാരമ്പര്യമായിട്ട് ഇതിപ്പോ ഞാൻ ചോദിച്ചാൽ ഈ 40 വയസ്സിൽ താഴെയുള്ളവൻ ചിന്തിക്കുന്ന എന്താണെന്നറിയോ?
ഇത് പാരമ്പര്യമായിട്ട് ഇപ്പൊ പോരുന്ന രീതിയോ?
എൻ്റെ മാതാപിതാക്കൾ ഇത് നോക്കി നടത്തിയിട്ട് അവർക്ക് ഉപജീവനമാർഗം നടക്കുന്നില്ല, പിന്നെ ഞങ്ങൾ എന്തിനാ ഇതിനെ മെനക്കെടുന്നത്?
ആ, അതെ അതെ.
ഞങ്ങൾ വല്ല ഓട്ടോ ഓടിക്കാൻ പോയാൽ പോലും
ആ, ഇപ്പൊ
അതെ അതെ
അതാ ലാഭം.
എക്കണോമിക്കലില്ല ജീവിതല്ലേ.
അതെ അതെ
ഒരു ഓട്ടോ ഓടിക്കാൻ പോയാൽ പോലും കൃഷി ചെയ്യുന്ന കാര്യം.
അതെ അതെ
പിന്നെ സർക്കാർ ഇനി യാതൊരു കർഷകരെ ഉദ്ധരിക്കണമെന്ന് സർക്കാരിന് ഒരു സർക്കാരിനും ഇല്ല.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
കാരണം എന്താ വെച്ചാൽ വന്യമൃഗശല്യം, പ്രകൃതിക്ഷോഭം, അതിൻ്റെ പുറമെ ഈ കേടുപാടുകൾ. ശരിക്കും പറഞ്ഞാൽ മനുഷ്യനുണ്ടാകുന്ന അതേപോലെ രോഗങ്ങൾ വൃക്ഷങ്ങൾക്കും ഉണ്ടാകും. അത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയല്ല. കാര്യം നമുക്ക് ഇത് പിന്നെ കൃഷി വകുപ്പും അതും ഇതും ഒക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും ഈ രോഗം കണ്ടുപിടിക്കാല്ല. ഇനി അഥവാ രോഗം കണ്ടുപിടിച്ച് വരുമ്പോഴത്തേക്ക് ആ പ്രദേശം നശിച്ചു പോകും. നമ്മൾ ഈ സാധനം ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ കച്ചവടക്കാരനും വ്യവസായികളും അതിന് വില നിശ്ചയിക്കും.
അതെ അതെ. അല്ല
നമുക്കതിനെ വില നിശ്ചയിക്കാൻ പറ്റൂല. ശരിക്കും പറഞ്ഞാൽ ഇനി കൃഷി നിന്ന് പോകണമെങ്കിൽ, നിലനിന്ന് പോകണമെങ്കിൽ സർക്കാർ ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ കർഷകർക്ക് ശമ്പളം കൊടുക്കും.
ഉം. അതെ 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 അതെ
കർഷകർക്ക് മാസ ശമ്പളം കൊടുക്കുക. നിനക്ക് 5 ഏക്കർ ഭൂമി ഞാൻ പതിച്ചു തരുന്നു, അതിൻ്റെ വിത്തും വളവും എല്ലാം തരുന്നു, നീ ഇത്ര ഉൽപ്പാദനം ഇതിൽ നിന്ന് ഉണ്ടാക്കി തരണം, മാസത്തിൽ നിനക്ക് ശമ്പളം തരും.
ഇത്ര മാസത്തിൽ ഇത്ര ശമ്പളം എന്നൊക്കെ പറയുമ്പോൾ
ആ ഉൽപ്പാദനം കൂട്ടുന്നതിനനുസരിച്ച് ഇവന് ഗ്രാന്റ് കൊടുക്കൂ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ ഇനി കൃഷി നിന്ന് പോവുള്ളൂ.
അതെ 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 അതെ.
ഇല്ലെങ്കിൽ തന്നെ ചോദിച്ചാൽ ഇപ്പോൾ ഉള്ള കൃഷിഭൂമികൾ വനഭൂമികളായി മാറും. എൻ്റെ മക്കൾ ഒരിക്കലും ഇതിന് ഇറങ്ങുകയില്ല.
അല്ല, ഇവരുടെ
ഇറങ്ങിയല്ല അവസ്ഥയാണ് ഇന്നത് അല്ലേ?
കാരണം
അധ്വാനത്തിന്റെ പ്രതിഫലം പകുതി പോലും കിട്ടണില്ല.
അതേപോലെ ഇവിടുത്തെ ഓരോ കർഷകന്റെ മക്കളും ഇതിലേക്ക് ഇറങ്ങുകയില്ല.
ഫുൾ ടൈമാണ് ഇതില്. ഉം.
കാരണം എന്നാന്ന് ചോദിച്ചാൽ അവന് അറിയാം ഇതുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ ഭക്ഷണം കഴിക്കൽ പോലും നടക്കൂല.
അല്ല, നമ്മൾ പാഠപുസ്തകത്തിലൊക്കെ കൃഷിയാണ് ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്.
ഇത് പറയുന്നിടത്ത് നമ്മൾ ഭയങ്കര ഇതാണ്, ഗോസം കൺട്രി, മറ്റേതാ കേരം തിങ്ങും കേരള നാട്, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
പിന്നെ ഏ
പക്ഷെ ഇനി അതൊന്നും ഉണ്ടാവുകയില്ല.
എഴു
ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ ഇന്ത്യയിലെ 70% ആളുകളും കൃഷിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്.
ഇനിയിപ്പോ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ മാലിന്യം തിങ്ങും കേരളം എന്നാകേണ്ട വരും.
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്.
കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.